Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hello guys, സ്വാഗതം.
ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മളുടെ ചേച്ചിയുടെ മോന്റെ നൂലുകെട്ടാണ്.
ചരടേട്ട് രണ്ടും
യെസ്, നൂലുകെട്ടും ചരട്ടും എന്നൊക്കെ പറയും എന്നാണ്. അപ്പം വന്നപ്പോൾ തന്നെ ഞാൻ നല്ല രീതിയിൽ വന്ന ഞാനായിരുന്നു.
ഭയങ്കര മഴയുണ്ട്.
മഴയായതുകൊണ്ട് ഫുൾ നനഞ്ഞിട്ടുണ്ട്.
ഞാനല്ല,
ഇവരെല്ലാവരും നേവി ബ്ലൂ ഏതോ കളർ ഡ്രസ്സ്, ഞാൻ മാത്രം ഒറ്റയ്ക്ക് ഇരിക്കുന്നു.
ഞങ്ങൾ കോയിൻസിഡന്റ്ലി ഞങ്ങൾ എല്ലാവരും നീലയാണ്.
സാധാരണ ഞാനും അവളും മീനാക്ഷിയൊക്കെ ആയിരുന്നു ഒരുമിച്ച് വരുന്നത്. പക്ഷെ എന്തോ ഇത് പറ്റിയില്ല. പിന്നെ അതുമല്ല, ഇന്നിവിടെ കറണ്ടും ഇല്ല, മെയിൻ പോയിന്റ്.
അതാണ് ഇവിടുത്തെ മെയിൻ പോയിന്റ്. അതുകൊണ്ട് ഞങ്ങൾക്ക് വ്ളോഗിലും വല്ലതും ഇടാൻ പറ്റുമോ ഞങ്ങൾക്ക് അറിയത്തില്ല.
അതുകൊണ്ട് പറയുന്നതോ കേൾക്കുന്ന കാണാൻ പറ്റുമോ അറിയത്തില്ല.
ആരെങ്കിലും ഒരാൾ സംസാരിക്കും.
അതെ, ഓക്കെ, നീ പറയുന്ന.
പറയാൻ വന്നത് മറന്നുപോയി.
അതെ, ഓക്കെ. അപ്പൊ നമുക്ക് ബ്ലോഗിലേക്ക് പോകാം.
നല്ല മഴയായിരുന്നെങ്കിലും എല്ലാം നല്ല രീതിയിൽ നടന്നു. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത്. ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കണ്ട, പിന്നെ വാവയ്ക്ക് എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കാൻ സമയമായിരുന്നു. ഞാനും അമ്മു ചേച്ചിയും ക്യൂട്ടായിട്ടുള്ള ചെറിയ രണ്ട് മോതിരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു ഞങ്ങൾ ഒരേ ഡിസൈൻ ആയിരിക്കും, കാരണം ഞങ്ങൾ ഒരേ കടയിൽ നിന്നായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചില്ല, നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും വേറെ വേറെ ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
യഥാർത്ഥ പേര് നിർവേദ് എന്നാണ് ഗൈസ്, നിർവേദ്. പക്ഷെ ഇതിങ്ങനെ ഓപ്പൺ ആയ ടൈമിൽ ഞങ്ങൾ കുറച്ച് ബിസി ആയിപ്പോയി. വല്യച്ഛൻ, അപ്പച്ചേ, ഹായ് പറ. കഴിഞ്ഞ പ്ലസ് വൺ ഞാൻ
നേരത്തെ എടുത്തത് സ്ലോ മോഷൻ ആയിരുന്നു.
പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
പിന്നീട് ഞങ്ങളുടെ ഏറ്റവും ഇളയ അപ്പച്ചി വരുന്നുണ്ടായിരുന്നു, രമ അപ്പച്ചി. അതും കൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉണ്ണിമായ ചേച്ചിയും മിനി ചേച്ചിയും കുറേ കസിൻസ് ഉണ്ട് കേട്ടോ. അന്ന് കുറേ പേർക്ക് വരാൻ പറ്റിയിട്ടില്ല. എന്നാലും ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് ഫോട്ടോസ് എടുക്കാൻ ഞങ്ങൾ കുറേ നേരം കാത്തിരുന്നു. കാരണം ഞങ്ങൾ ഫോട്ടോ എടുക്കുമ്പോഴത്തേക്ക് ആൾ കൂടുതൽ കാരണം തടസ്സം വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ആയിരുന്നെങ്കിൽ അഖിലേട്ടന് ഫോണും വന്ന് കുറേ കഴിയുമ്പോഴത്തേക്ക് അപ്പച്ചി സൈഡിൽ വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ നിൽക്കേണ്ടി വന്ന്.
ഫുഡ് കഴിച്ചാ?
ഇല്ല, ഭയങ്കര ആളാണ്.
വാവയുടെ പേരെന്തായിരുന്നു? ഞങ്ങൾ എടുക്കാൻ മറന്നുപോയി. അവിടുത്തെ വാവയുടെ, കുഞ്ഞു വാവയുടെ പേര്.
വിശേഷമായാലും എന്തായാലും നമുക്ക് ഫോട്ടോ എടുപ്പ് മസ്റ്റാണ്. അങ്ങനെ ഫോട്ടോ എടുക്കാൻ നേരം പിള്ളേരെ രണ്ടുപേരും കൂടെ ഓടി വന്ന്, കാരണം അവർക്ക് ഊഞ്ഞാലാടാൻ കമ്പനി വേണമെന്ന്. പിന്നെ നിന്ന് നിന്ന് അമ്മ ചേച്ചി കമ്പനി കൊടുത്തു. അങ്ങനെ വീണ്ടും ഞങ്ങൾക്ക് ഫുഡ് കഴിക്കാൻ ഇടം കിട്ടുമെന്ന് പറഞ്ഞ് പോയപ്പോഴാണ് വല്യച്ഛനും അപ്പച്ചന്മാരും ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഫോട്ടോഗ്രാഫറായിട്ടങ്ങ് മാറി. കുറച്ച് നേരം അവർ ഞങ്ങളെ ക്യാപ്ചർ ചെയ്തു.
വീഡിയോഗ്രാഫർ.
ഗൈസ്, അപ്പൊ നമ്മള് ഫുഡ് കഴിക്കാൻ വേണ്ടി ലാസ്റ്റ് മന്തിയാണെന്ന് തോന്നുന്നു. ഇതിരിക്കാൻ കുറേ നേരം ഞങ്ങൾ ഇരുന്ന് നോക്കി, പക്ഷെ ഒന്നും കേൾക്കാൻ പറ്റില്ല.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
മീനമ്മ,
എനിക്ക് മാത്രം വെള്ളം കിട്ടിയില്ല, ഇവർക്ക് എല്ലാവർക്കും വെള്ളം കിട്ടി.
വെള്ളം കിട്ടിയോ?
വെള്ളം കിട്ടിയില്ല.
ഇല്ല,
അത് രണ്ട് പപ്പടം കിട്ടി, അപ്പം വെള്ളം കൊടുക്കണ്ട.
കൊടുക്കണ്ടല്ലേ.
എല്ലാവരും ഫോട്ടോ എടുത്തിട്ട് പോകാനുള്ള ഇതാണ് ഞങ്ങളുടെ അവരെ സന്തോഷം നോക്കും.
ഇവരുണ്ടല്ലോ പൂജ നേരെ.
അവരെ എടുത്തായിരുന്നു. വെട്ടമില്ല, തിരിഞ്ഞിക്ക്.
എന്റെ ചേട്ടനെ വിളി കൈ ഐറ്റം കലക്കാൻ ചേർന്നിരിക്കുന്നു. ആ, ഇപ്പൊ ഓക്കെ.
Okay, set.
എല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുഞ്ഞിൻ്റെ മാമാജിയും ഫ്രണ്ട്സും കൂടെ ഫുഡ് കഴിക്കാനിരിക്കുന്നത്.
ഇവര് കുഞ്ഞിനെ കരയിച്ചു ഗൈസ്.
ഓർമ്മയില്ലേ നമ്മള്?
ഇനി നമ്മൾ കുറച്ചു നേരം നമ്മൾ എടുക്കാം.
ഇത് കാണുമ്പോഴേ സുണ്ട്രാപ്പി എന്റെ ചേച്ചിയുടെ മോളെ എടുത്തൊരു ഫീലാണ് എനിക്ക്.
ഉറങ്ങിപ്പോയി ഗൈസ്, നല്ല ക്ഷീണമുണ്ട്.
കുട്ടിയുടെ കളിപ്പാട്ടം അച്ഛനാണ് കളിക്കുന്നത്.
ഇതൊക്കെ വർക്ക് ചെയ്യുന്നത് ഞങ്ങളത് ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ലോട്ടാ.
കുറേ ഉടുപ്പുകൾ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കുഞ്ഞുടുപ്പുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അതുമല്ല പ്രത്യേകിച്ച് നല്ല സ്മെല്ലും കൂടെയാ. വാവു ഇനി ഇവിടെ എല്ലാം വൃത്തിയാക്കണം. എല്ലാവരും കൊണ്ടുവന്ന ഗിഫ്റ്റൊക്കെ ഞങ്ങൾ അൺബോക്സ് ചെയ്യുവാണ് ഗൈസ്. കൊള്ളാം. ഇതൊക്കെ എന്നിടാ. അതെ, ഇനി കുറച്ച് നാളത്തേക്ക് ഒന്നും മേടിക്കണ്ട. ഇതുപോലെ ഇനിയും ആൾക്കാർ വരാൻ കാണുമായിരിക്കും. ഓരോ ദിവസം കഴിയുമ്പം മഴയൊക്കെ ആയിരുന്നു.
ശരിയാ, ഇനിയും വരും.
ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ഇത് ആര് കൊച്ചുകൊട്ടിരിക്കുന്നതെന്ന്. കാർത്തി അല്ല വാവ അവിടെ അച്ചപ്പൊക്കെ ഏയ് കാർത്തി അത് വിചാരിച്ചു.
കാർത്തിക്
കുഞ്ഞിന്റെ മാമനാണ് മാമച്ചി.
അത് പറഞ്ഞില്ല, ഞങ്ങൾ അമ്മാവ
ഈ വീഡിയോ എടുക്കുന്ന ആരാണ്? അപ്പൊ ഈ നിൽക്കുന്നതാണ് ഈ കൊച്ചു മോന്റെ അമ്മുമ്മമാര്.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ചേച്ചി നേരത്തെ കല്യാണം കഴിച്ച് അവർ കുട്ടിയായി. അവർ
അല്ലാതെ ഇങ്ങ അച്ഛൻ താമസിച്ചിട്ടുണ്ടല്ലോ.
നിർഭാഗ്യവശാൽ ഞങ്ങൾ അമ്മൂമ്മമാരാ.
അമ്മൂമ്മമാരാണ്. ഈ കുഞ്ഞുബാബയുടെ അമ്മൂമ്മയാ ഞങ്ങള്.
ഇത്ര ചെറുപ്പത്തിലെ അമ്മൂമ്മയാവുമ്പോ
അതെ, അമ്മൂമ്മ അമ്മൂമ്മ എന്ന് വിളിക്കുമ്പോ ചെയ്യാനാ.
അതൊക്കെ ഒരു ഭാഗ്യമാണ്.
ഇതാണ് എൻ്റെ ചേച്ചി. ചേച്ചി എന്തൊക്കെയോ.
എന്ത് ചെയ്യാനാ ചേച്ചി, നേരത്തെ പിടിച്ച് കെട്ടിച്ചു പോയി.
അതെ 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 അതെ. പിന്നെ എല്ലാവരും പോയി ഗൈസ്.
രാവിലെ കെട്ടാൻ പറ്റിയ ഞങ്ങള് കെട്ടാൻ പറ്റത്തില്ല.
അതെ, ഞങ്ങള് എന്തൊക്കെയോ.
ഇതിന്റെ പേര് ഓപ്പൺ ചെയ്തപ്പോൾ ഞങ്ങൾ ഈ ടൈമിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും ഒന്ന് റീക്രിയേറ്റ് ചെയ്യുകയാണ്.
അതല്ല,
പിടിച്ചു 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 പിടിച്ചു. ഓ മാമന്
മാമൻ വൈ
മാമൻ വൈബും പോരെ, ഇത് പോരെ നോക്കെ.
സുന്ദരിയായിട്ടുണ്ട് ഗൈസ്.
അടിപൊളി, നല്ല രസമുണ്ട്.
ഏ കൈയ്യട്ടെ നിങ്ങൾ.
പെട്ടത് പെട്ടത്.
അവനെ കാണിക്കും. ഇതാണ് ഞങ്ങളുടെ നിർവേ.
നിർവേദേ. രുക്കുന് കുഞ്ഞുവാവെ നോക്കാനുള്ള പണിയാണ്. വാവു ഇത് മീനാക്ഷിയുടെ മോള് അറിയാലോ, ഞങ്ങളെ മോള്, ഞങ്ങൾ മമ്മി മോള് നോക്കുമായിരുന്നു.
ഇതാണ് ഞങ്ങളുടെ മമ്മി മോൾ.
ഇത് പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറയാനാണെങ്കിൽ എനിക്ക് പിന്നെ രസം എഴുതേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിരിക്കുക. ചെറുപ്പമായി ചെറുപ്പമായി വരുവാണ്.
ഇതാണ് നമ്മളിപ്പോൾ കണ്ട ചെറുപ്പക്കാരൻ്റെ ഭാര്യയും മക്കളും. ഇവർ ട്വിൻസാണ് കേട്ടോ.
ശരിയാ. വിയർപ്പേ ഹസ്തിയ.
ഒന്നും കൂടെ പറഞ്ഞോടാ.
മീനാക്ഷി.
ഐസ്ക്രീം ഒക്കെ കഴിക്കാൻ വേണ്ടി വാവ, ഞങ്ങളുടെ വാവയാട്ടോ ഇത്. ഞങ്ങളുടെ വാവ വെയിറ്റ് ചെയ്യാണ്. വാവ്, ദാ കൊണ്ടുവന്നിരിക്കുന്നു ഐസ്ക്രീം.
പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ വീട്ടിലൊക്കെ എന്തെങ്കിലും വിശേഷം വരാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു. കസിൻസ് എല്ലാവരും കൂടെ കൂടി ഭയങ്കര ഫണ്ണാണ്. ഞങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയം പോലും ഇല്ല, എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. എന്താണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. പോകണം പോകണമെന്ന് ഞങ്ങൾ കുറേ നേരം പറഞ്ഞിട്ടും പക്ഷെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങിയില്ല. കാരണം ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാനേ തോന്നിയില്ല. പിന്നെ എങ്ങനെയാണ്ടൊക്കെ നിന്ന് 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 രാത്രിയായി. അപ്പോൾ ഗൈസ്.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.